ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ ദിയമോളെ ബർത്ത്ഡേ നല്ല മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു കേക്കൊക്കെ മുറിച്ചിട്ട് അവരൊപ്പിച്ച് കേക്കൊക്കെ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച് മുട്ടായിയൊക്കെ വാങ്ങിച്ചിട്ട് ഫ്രണ്ട്സുകൾക്കൊക്കെ കൊടുത്തു, അത്രേ ഉള്ളൂ കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല, ചെറുതായിട്ടുള്ള ബർത്ത്ഡേ ഫംഗ്ഷനായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടം കേക്ക് മുറിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം കേട്ടോ. അപ്പോൾ അത് മാത്രമാണ് ചെയ്ത് കൊടുത്തിരുന്നത്. ഇൻഷാ അല്ലാ ഇനി നമ്മളെ വീട്ടിലേക്ക് വന്നിട്ട് വേണം ചെറുതായിട്ടൊരു പായസം പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാൻ, സർപ്രൈസായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറായിട്ടാണ് ചെയ്യാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇനി അവർ വരാൻ വേണ്ടി വെയിറ്റിങ്ങിലാണ്. അവർ ഇൻഷാ അല്ലാ സ്കൂളിലെ എക്സാമാണ്, അത് കഴിഞ്ഞിട്ട് വരും കേട്ടോ. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. കാരണമൊന്നുമല്ല കേട്ടോ, നമുക്ക് വളരെ വളരെ വാച്ച് അവർ കുറവാണ് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ഉണ്ടെങ്കിലും വാച്ച് അവർ വളരെ കുറവാണ്. അപ്പോൾ കഷ്ടപ്പെടുന്നില്ല, എന്തെങ്കിലും കാര്യം വേണ്ടേ. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. ലൈക്കൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്കിന്ന് കാലത്ത് ദോശയായിരുന്നു കേട്ടോ. ദോശ മീൻ കറിയൊക്കെ ആയിരുന്നു. അപ്പോൾ ചായ കുടിക്കാനിരിക്കുകയാണ്. ചായ കുടിച്ച് പകുതിയായപ്പോഴാണ് വീഡിയോന്റെ കാര്യം ഓർമ്മ വരിക കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്.
കൊടമുള്ള ചിരിയുള്ള കോയിലിന്റെ സ്വരമുള്ള മണമണ മണവാട്ടി പെണ്ണെ, അരിമുല്ലക്കീനാവിന്റെ അഴകോളം പുതുമാരെ ഇത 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 വരുന്നേ പെണ്ണെ, കൊടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള മണവാട്ടി പെണ്ണെ, അരിമുല്ലക്കീനാവിന്റെ അഴകോളം പുതുമാരെ ഇത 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 വരുന്നേ.
ചാച്ചുമോനിക്കില്ലേ പല്ല് വേദനയായിട്ട് അപ്പോൾ സ്കൂളിൽ പോയിട്ടില്ല. പിന്നെ ഞാൻ തുടക്കുമ്പോൾ അവനോടൊരു പാട്ടൊക്കെ പാടാൻ പറഞ്ഞപ്പോൾ പാട്ടൊക്കെ പാടി തന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ നമ്മളെ നിലത്തൊക്കെ നന്നായിട്ട് കിണുപ്പ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് മീൻ കിട്ടിയിരുന്നതേ കുടുതയാണ് കേട്ടോ. അപ്പോൾ കുടുത ഒന്ന് തേങ്ങ അരച്ചിട്ട് കറി വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ചോറടുപ്പത്തുണ്ട്. അപ്പോൾ ചോറ് വേണതിന്റെ മുന്നേ തന്നെ നമുക്ക് തേങ്ങ ഒക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ചെറിയ ഉള്ളിയും പെരുംജീരകമൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് എന്താ വോയിസ് കൊടുക്കുന്നിടത്ത് കുട്ടി ഉറങ്ങുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് മെല്ലെ പറയുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മളെ മീൻ കറി റെഡിയാക്കാം. അപ്പോൾ നമുക്ക് തക്കാളിയും പച്ചമുളകും തേങ്ങ അരച്ചതൊക്കെ കൂട്ടിയിട്ട് ഇതാ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, ചിലപ്പം ഭാബിമാരാവും കറിയൊക്കെ വെക്കുന്നത്, ചിലപ്പം ഞാനായിരിക്കും. ഞാനായിരിക്കുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കും, മറ്റുള്ളവർ വെക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ വീഡിയോ എടുക്കാനൊരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ തിളച്ച് പോകുമ്പോൾ വേഗം വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല കുടുത്ത കഷ്ണം മീനാട്ടോ, കഷ്ണം മേടിച്ച് കൊടുന്നിക്കായിരുന്നു.
അപ്പം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. കറി തിളച്ച് വന്നതിന് ശേഷം മീനിതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ ഇങ്ങനെ തേങ്ങ അരച്ചിട്ട് കറി വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇനി നമുക്ക് തക്കാളിയും പച്ചമുളകൊക്കെ അടുപ്പത്തിട്ടിട്ട് വേവിച്ച് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് അരക്കണയിൽ കൂട്ടുന്നുണ്ടല്ലോ. അതിന് ശേഷം നമുക്ക് തേങ്ങ അരപ്പ് കൂട്ടി കൊടുക്കുക. അതിന് ശേഷം തിളച്ച് വന്നാൽ മീൻ കഷ്ണം മീനാണെങ്കിൽ കഷ്ണം മുറിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ചെറുതായിട്ട് കുറുങ്ങനാണെങ്കിൽ ഇതിലേറെ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതാ അങ്ങനെ തേങ്ങ അല്ല കേട്ടോ, കറിയൊക്കെ തിളച്ച് വന്ന് മീനൊക്കെ ഇട്ടതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒന്ന് തൂമിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഫോണിൻ്റെ ക്യാമറൻ്റെ ഒരു പ്രശ്നമാണ് കേട്ടോ. ചെറുതായിട്ട് ഒരു യെല്ലോ കളർ മാത്രമേ ഉള്ളൂ, ഇതിൽ നന്നായിട്ട് യെല്ലോ കളറായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ശേഷം നമുക്കതിലേക്കുള്ള കറി തൂമിക്കാൻ വേണ്ടിയിട്ടേ ഓയിലായിട്ട് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ് കേട്ടോ കറിയൊക്കെ തൂമിക്കാൻ അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ വെളിച്ചെണ്ണ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഓയിലാട്ടോ വറവിടുന്നത്. അപ്പോൾ ഇതാ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അപ്പോൾ കറിവേപ്പിൻ്റെ ഇല ഉണ്ടായിരുന്നില്ല, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ കറിവേപ്പിൻ്റെ ഇല നമ്മളെ മേലെ ഒരു മരത്തിമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പോയി പൊട്ടിക്കാനൊരു വയ്യാത്ത കാരണം മടിച്ചിട്ടായിട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമുക്ക് കറിവേപ്പിൻ്റെ ഇലയൊക്കെ തോനെ കറിയിലിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കറിയും റെഡി ആയിട്ടുണ്ടെങ്കിൽ ആ അടുപ്പത്ത് തന്നെ നമുക്ക് മീൻ വറുക്കാനുണ്ടെങ്കിൽ മീൻ വറുക്കുകയും ചെയ്യാം. ഉപ്പേരിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഉപ്പേരിക്കും വെക്കാം കേട്ടോ. പിന്നെ ഉപ്പേരിക്ക് ഞാൻ കയ്പ്പങ്ങ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാതും കൂടി ലോങ്ങാവണ്ടെന്ന് കരുതിയിട്ട് ആവുന്നിടായത് കേട്ടോ. അങ്ങനെ ഞാൻ കറിവേപ്പിൻ്റെ ഇല പൊട്ടിച്ച് കൊടുന്നു കേട്ടോ മേലെന്ന്. അങ്ങനെ മേലെന്ന് പൊട്ടിച്ച് കൊടുന്നിട്ട് പെട്ടെന്ന് ഇട്ടത്. എനിക്കാണെങ്കിൽ കറിവേപ്പിൻ്റെ ഇല ഇല്ലാതെ എന്താണ് പറ്റില്ല കേട്ടോ. മേലെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുതായിട്ടൊരു കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട് മേലെ വാർപ്പിൻ്റെ മേലെ. അപ്പോൾ കോണി വെച്ചിട്ട് കയറി പോകണം. അപ്പോൾ അത് പിന്നെ ഞാൻ തന്നെ പോയി പൊട്ടിച്ച് കൊടുന്നു. അതിനെ മറന്നാ കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മസാല ഒക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ഇതിതാ മസാല ഒക്കെ കൂട്ടി വെച്ചു, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുക്കളയത്തെ പണികളൊക്കെ കഴിഞ്ഞാൽ അടുക്കളയും തുടച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ പണികളൊക്കെ പെട്ടെന്നാണ് കഴിക്കും കേട്ടോ. പിന്നെ രാവിലെ തന്നെ തിരുമ്പലും കാര്യങ്ങളൊക്കെ രാവിലെ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞങ്ങൾ മേലെ ഞാൻ പറഞ്ഞില്ലേ, മേലെ ഇവിടെയാണ് കേട്ടോ ഇതിൻ്റെ ചെറിയതായിട്ടുള്ള ഒരു ചെടിത്തോട്ടമൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയാണ് പൂക്കൾ വിരിയുന്ന ചെടികളൊക്കെ ഉള്ളത്. അപ്പോൾ നല്ലോണം പൂക്കളുണ്ട് കേട്ടോ. ഈ ഓണായിട്ടാ തോന്നണേ ഒരുപാട് ഒരുപാട് ഈ തുമ്പികളും വന്നിട്ടുണ്ട്. ഈ തുമ്പികളൊക്കെ കുറേ മുന്നേ ഒരുപാട് കളറിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം കുറേ കാലമായിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം ഒരുപാട് തുമ്പികളുണ്ട് കേട്ടോ. ചെടീൻ്റെ മേലെ ഒരുപാട് പൂക്കളുണ്ട്. അതിൽ നേരെ ഒരുപാട് തുമ്പികളും പൂമ്പാറ്റകളും എല്ലാം ഉണ്ട്. വീഡിയോ എടുക്കുന്ന ടൈമിലൊക്കെ പറന്ന് പോവുക കേട്ടോ. അപ്പോൾ ഞാനതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടേ ചോറുന്നായിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പുളിയിഞ്ചി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ഇഞ്ചിപ്പുളി, അതും പിന്നെ മീൻകറിയും പിന്നെ എന്താണ് മീൻ പൊരിച്ചും കൂടിയിട്ട് ചോറൊക്കെ തിന്ന് അൽഹംദുലില്ലാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ഇതാ കറ്റാർവാഴ ഉണ്ട് കേട്ടോ നമ്മളെ വീട്ടിലേ. അപ്പോൾ അത് കണ്ടപ്പോൾ നമ്മളെ സൗമ്യ ചേച്ചിയില്ലേ കറ്റാർവാഴ കൊണ്ട് ഓരോ ടിപ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോൾ ഒന്ന് ചെയ്യാലോ എന്ന് കരുതിയിട്ട് നമ്മളും ഇതാ ഒരു തണ്ട് പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴയായ കാരണം മുറ്റത്തേക്ക് വെക്കാതെ ഒരു അരിക്കലാട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ അവിടുന്ന് ഞാനിതാ ഒരു കറ്റാർവാഴേൻ്റെ കഷ്ണം വീണ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വെറുതെ കളയണ്ടല്ലോ എന്ന് കരുതിയിട്ടേ അപ്പോൾ അതെടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതാ കറ്റാർവാഴ കൈയിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കൈയാണെങ്കിലോ വേലിക്ക് നിൽക്കണ ഈ വേലി കെട്ടില്ലേ ആദ്യമേ ഉണ്ടാവുന്ന ഈ വള്ളിച്ചെടി പോലെയാണ് എൻ്റെ കൈമത്തെ ഞരമ്പൊക്കെ കേട്ടോ, ഒക്കെ പൊന്തി ഇങ്ങനെ നിന്നിട്ടുണ്ടാവും പച്ച കളറായിട്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊന്നും ചെയ്യാറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇത് കണ്ടപ്പോൾ ചെയ്ത് നോക്കിയാണ്. വെളിച്ചെണ്ണയും കറ്റാർവാഴയും കൂടി ഇട്ട് കൈമലൊക്കെ ഒന്ന് ചെയ്ത് ഇങ്ങനെ തേച്ച് കൊടുത്തു. എൻ്റെ മാത്രമല്ല കേട്ടോ, ഉപ്പച്ചീൻ്റെയും തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കൈയൊക്കെ സുന്ദരിയായിട്ട് കൈയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്ത് നോക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ വെറുതെ വീട്ടിലൊക്കെ ഇരുന്നിട്ട് അടുക്കള പണി മാത്രമല്ല, അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ചെറുതായിട്ടുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടാ അടിപൊളിയായിരിക്കുമേ. അപ്പോൾ കറ്റാർവാഴയും വെളിച്ചെണ്ണയും, കറ്റാർവാഴയുടെ ജെല്ലില്ലേ അതും പിന്നെ എന്താ പറയുക വെളിച്ചെണ്ണയും കൂടിയിട്ട് മാത്രം മതി കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ മൊഞ്ചത്തിയാവട്ടെ നമ്മളെ കൈയൊക്കെ. ഞാനൊക്കെ ഈ അടുപ്പിൻ്റെ വായിക്ക് നിന്നിട്ടുള്ള കൈ ഇങ്ങനെ വിറകൊക്കെ എടുത്ത് കത്തിക്കണമൊക്കെയല്ലേ, അപ്പോൾ കൈ കരിവാളിച്ചെങ്ങാണ്ടായിരിക്കും കേട്ടോ, ഇവിടെ തീരെ നിറമുണ്ടാവില്ല. അപ്പോൾ നമ്മളതൊക്കെ ചെയ്തതിന് ശേഷം കുറച്ച് മുഖത്തും തേച്ചു. മുഖത്തും തേച്ചപ്പോൾ അടിപൊളി റിസൾട്ടാട്ടോ. മുഖമൊക്കെ കണ്ടപ്പോൾ എനിക്ക് തന്നെ ഇത്രയും ബ്യൂട്ടി പാർലർ പോയതിനെക്കാട്ടിയും മൊഞ്ചത്തിയായി തോന്നി കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ ഒന്ന് സ്റ്റൈലാക്കി വീഡിയോ ഒക്കെ നിർത്തുകയാണേ. എല്ലാം കഴിഞ്ഞിട്ട് മക്കൾസിൻ്റെ കൂടെ ഒന്ന് മീൻ പിടിക്കാൻ പോയി വൈകിട്ട്. എന്നിട്ട് വന്നതിന് ശേഷം കേട്ടോ ചായയൊക്കെ കുടിക്കുക. അപ്പോൾ നിർത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ.
എടാ പോത്തടാ, പോത്തനല്ലേ പശു.
വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ thank you for watching.
കണ്ണനല്ലേ പൊടിക്കണം.
അസ്സലാമു അലൈക്കും.
ആയി കുഞ്ഞിക്ക മുട്ടക്ക.